ഒരു സാധാരണ പെണ്ണിന് അവൻ മതി. പക്ഷേ എനിക്കത് പോരല്ലോ. പ്രിയ ചിരിച്ചു. അതല്ലേ നിനക്ക് വേണ്ടി ഞാനിങ്ങനെ ദാഹിക്കുന്നത്. അർജുൻ എവിടെ പോയാലും ഞാൻ നീ വിളിക്കുമ്പോഴൊക്കെ വരും. ആ മറുപടിയിൽ വരുണിന് തൃപ്തി തോന്നി. അത് മതി പ്രിയ, ഇടയ്ക്കൊക്കെ ഇങ്ങനെ വന്നു പോയാൽ മതി. പിന്നെയും വരുണിൻ്റെ കൈകൾ അവളുടെ നഗ്നമായ ശരീരത്തിൽ ഇഴഞ്ഞു പാഞ്ഞു നടന്നപ്പോൾ പ്രിയ ഇക്കിളി പൂണ്ട് ചിരിച്ചു. എന്താ നിനക്ക് ഒരു വിഷമം പോലെ? അത്രയ്ക്ക് സങ്കടമുണ്ടെങ്കിൽ നിനക്കെന്നെ അങ്ങ് കെട്ടാൻ പാടില്ലേ? കുണുങ്ങി ചിരിച്ചുകൊണ്ട് പ്രിയ പറഞ്ഞപ്പോൾ അവൻ്റെ മുഖം മാറി. വരുൺ അവളിൽ നിന്നും അല്പം അകന്നിരുന്നു. നീ എന്നെ മറക്കാതിരുന്നാ മതി. നിന്നെ എനിക്ക് ഇടയ്ക്ക് വേണം. അതിനുവേണ്ടി ഞാൻ നിന്നെ വിവാഹം ചെയ്യേണ്ട കാര്യമെന്താണ്? നിലവിൽ നീ ആ വകയ്ക്ക് കൊള്ളാത്ത അർജുൻ്റെ ഭാര്യയല്ലേ? ഇത് ജീവിതകാലം മുഴുവൻ ഇങ്ങനെ പോട്ടെ. എൻ്റെ ആലോചന മുഴുവൻ ആ നശിച്ചവളെ കുറിച്ചാണ്. ആ ഇന്ദു എൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു പോയിട്ട് മറ്റൊരുത്തൻ്റെ കൂടെ സുഖിക്കുകയാണ് അവൾ. വരുൺ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ പറഞ്ഞപ്പോൾ പ്രിയ അവനെ സൂക്ഷിച്ചു നോക്കി. അവൻ്റെ ഭാര്യയെ പറ്റിയെല്ലാം പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട് അവൻ. എപ്പോഴൊക്കെയോ ആ പെൺകുട്ടിയെ കണ്ടിട്ടുണ്ട്. സുന്ദരിയാണ്. പക്ഷേ ആ സൗന്ദര്യമൊന്നും വരുണിനെ ബാധിക്കില്ല എന്ന് അവൾക്കറിയാമായിരുന്നു. അവന് തന്നെപ്പോലെ ഒരുവൾ വേണം. ഇന്ദു അവന് കിടക്കയിൽ ഒരു ഉപകരണം മാത്രമാണെന്ന് അവൾക്കറിയാം. എൻ്റെ ഭാര്യയായിരുന്നിട്ട് ഇപ്പോൾ മറ്റൊരുത്തൻ്റെ കൂടെ നീ കാണുന്നില്ലേ അതിൽ? അവളുടെ തനി സ്വഭാവം ഇതാണ്. വരുൺ തൻ്റെ പല്ലുകൾ ഞെരിച്ചു. പ്രിയക്ക് ഫോണിൽ ദേവിനെ ഇന്ദുവിൻ്റെ ഒപ്പം കാണുമ്പോൾ ഹൃദയം ചൂട് പിടിക്കാൻ തുടങ്ങി. എന്തോ ഒരു പ്രത്യേക ആകർഷണം അവൾക്ക് അവനോട് തോന്നി. നിനക്കെന്താ അതിൽ നിന്ന് കണ്ണെടുക്കാൻ പറ്റുന്നില്ലല്ലോ? അത്രയ്ക്ക് അവൻ നിന്നെ വശീകരിച്ചോ? ഓ, മൂഷിക സ്ത്രീ എന്ന് മൂഷിക സ്ത്രീ തന്നെയാണല്ലോ. പ്രിയ ഒന്ന് വിളറി. എൻ്റെ വരുൺ, നീയുള്ളപ്പോൾ എനിക്കെന്തിനാ മറ്റൊരുത്തൻ? നിന്നെ എങ്ങനെയെങ്കിലും സഹായിക്കാൻ കഴിയുമോ എന്നാലോചിച്ചതാ ഞാൻ. അവൾ അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അല്ല, നിനക്കിത് എവിടെ നിന്നാണ് കിട്ടിയത്? ആ വീട്ടിൽ എനിക്ക് ഒന്ന് രണ്ട് സ്പൈ വർക്കേഴ്സ് ഉണ്ട്. അവിടുത്തെ സെർവൻസ് ആണ്, അവരയച്ചു തന്നതാണ്, വരുൺ പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ തീ പോലെ കത്തുന്നത് പ്രിയ കണ്ടു. അവൾ ഇപ്പോൾ ഒരു പയ്യൻ്റെ വീട്ടിലാണ്. ഇവർ രണ്ടുപേരും തമ്മിൽ തീർച്ചയായും അരുതാത്ത എന്തോ ബന്ധമുണ്ട്. രണ്ടിൻ്റെയും നിൽപ്പ് കണ്ടില്ലേ? അല്ലെങ്കിലും ഇവനെപ്പോലെ ഒരുത്തനെ അടുത്ത് കിട്ടിയാൽ അവൾ സഹിച്ചു നിൽക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവനും അവളിൽ വീണുപോയിട്ടുണ്ടാവും. പ്രിയ പറഞ്ഞത് കേട്ട് വരുണിൻ്റെ ഞരമ്പുകളെല്ലാം വലിഞ്ഞു മുറുകി. അവൻ ഫോണിൻ്റെ സ്ക്രീനിലേക്ക് വീണ്ടും നോക്കി. ഇന്ദുവിൻ്റെ മുഖത്ത് കാണുന്ന ആ ചിരി, ദേവിൻ്റെ കണ്ണുകളിലെ മൃദുത്വം, അതൊക്കെ കണ്ടപ്പോൾ വരുണിൻ്റെ നെഞ്ചിൽ പകയെരിയുകയായിരുന്നു. പിറ്റേന്ന് വൈകുന്നേരവും അനുരാധയുടെ വീട്ടിൽ ദക്ഷയും ദേവാനന്ദും അതിഥികളായി ഉണ്ടായിരുന്നു.
വിവാഹം ഉറപ്പിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കാനായി എത്തിയതായിരുന്നു അവർ. കോഫി കപ്പ് കയ്യിൽ പിടിച്ച് അനുരാധ കൗച്ചിലിരിക്കുമ്പോൾ ദേവാനന്ദും ദക്ഷയും അവർക്ക് മുന്നിൽ സോഫയിലായിരുന്നു. ഇത്തവണ ദക്ഷയുടെ അമ്മ സീമന്തിനിയും ഉണ്ടായിരുന്നു അവർക്കൊപ്പം. ദേവ് ബിസിനസ് ആവശ്യങ്ങൾക്കായി പുറത്തായിരുന്നു. അനുരാധ, ഞങ്ങൾ ആലോചിച്ചു, ദേവിനെയും ദക്ഷയെയും കുറിച്ചുള്ള നമ്മുടെ തീരുമാനം ഇനി താമസിക്കേണ്ടതില്ല എന്ന് തോന്നുന്നു. ദേവാനന്ദ് ചിരിയോടെ പറഞ്ഞത് കേൾക്കെ അനുരാധയുടെ മുഖത്ത് സമാധാനത്തിന്റെ ചിരി തെളിഞ്ഞു. ഞാനും അതുതന്നെ ആലോചിക്കുകയായിരുന്നു ആനന്ദ് സർ. ഇരുവരും നല്ലതുപോലെ ചേർച്ചയുള്ളവരാണ്. ദേവിന് ദക്ഷയെ നല്ലതുപോലെ ഇഷ്ടപ്പെടുകയും ചെയ്തു. ദൈവമിച്ഛിച്ചാൽ ഈ ബന്ധം ഏറെ സന്തോഷം തരുന്നതായിരിക്കും. അവരുടെ ശബ്ദത്തിൽ ആ ബന്ധം വിജയിക്കും എന്ന ദൃഢമായ ആത്മവിശ്വാസമുണ്ടായിരുന്നു. ഇന്ദു അവർക്കിടയിലേക്ക് ചെല്ലാതെ അടുക്കളയിൽ സുനിതയ്ക്കും ദേവിയമ്മയ്ക്കുമൊപ്പം വിരുന്നുകാർക്കുള്ള പലഹാരം ഉണ്ടാക്കുന്നതിനുള്ള തിരക്കിലായിരുന്നു. അനുരാധയുടെ ഉറക്കെയുള്ള സംസാരം കേൾക്കെ ഇന്ദുവിൻ്റെ ഹൃദയം പിടച്ചുപോയി. ദേവും ദക്ഷയും തമ്മിലുള്ള വിവാഹമുറപ്പിക്കാൻ പോകുന്നു എന്ന സത്യം എത്ര ശ്രമിച്ചിട്ടും അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. വിവാഹം ഉടൻ തീരുമാനിക്കാം എന്ന് തോന്നുന്നു, ദേവാനന്ദ് പറഞ്ഞു. അടുത്ത മാസം തന്നെ നിശ്ചയത്തിന് ഒരു നല്ല ദിവസം നോക്കിയെടുത്താലോ? അയാൾക്ക് അല്പം ധൃതി കൂടുതൽ ഉള്ളതുപോലെ. അത് കേൾക്കെ അനുരാധയും ഒന്ന് അമ്പരന്നു. അടുത്ത മാസം എന്നൊക്കെ പറഞ്ഞാൽ ഉടനെ തന്നെ ആകുമല്ലോ. പക്ഷേ ദക്ഷയുടെ കണ്ണുകൾ സന്തോഷത്തിൽ തിളങ്ങി. ദേവിൻ്റെ പേര് കേൾക്കുമ്പോൾ അവളുടെ മുഖത്ത് തെളിയുന്ന ആ ആവേശം അനുരാധയെ സന്തോഷിപ്പിച്ചു. നല്ല കാര്യങ്ങൾ വെച്ച് നീട്ടരുത് എന്നല്ലേ അനുരാധ? ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ദേവിനെ ഞങ്ങളുടേതാക്കണമെന്നാണ്, സീമന്തിനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അനുരാധയ്ക്ക് മറുത്തു പറയാൻ തോന്നിയില്ല. എങ്കിൽ പിന്നെ അടുത്ത മാസം തന്നെ നിശ്ചയം നടത്താം. ഞാൻ ഒന്ന് രണ്ട് മാസം കൂടി കഴിയട്ടെ എന്നാണ് കരുതിയത്. എന്തായാലും എല്ലാം നല്ലതുപോലെ നടക്കട്ടെ, അനുരാധ പറഞ്ഞു. പക്ഷേ ഹാളിലെ ആ സന്തോഷത്തിൻ്റെ ഇടയിൽ ആരും ശ്രദ്ധിക്കാതെ പോയത് ഇന്ദുവിനെ ആയിരുന്നു. അവൾ അടുക്കളയിൽ നിന്നുകൊണ്ട് കണ്ണുനീർ ആരും കാണാതെ തുടച്ചു. പിന്നെ പലഹാരങ്ങൾ നിറച്ച പ്ലേറ്റുകൾ അവർക്ക് മുന്നിൽ ഒരു ചിരിയോടെ കൊണ്ടുവച്ച് പിൻവാങ്ങി. ഇതേതാ ഈ പെണ്ണ്? പുതിയ വേലക്കാരിയാണോ? സീമന്തിനി ചോദിക്കുന്നത് അവളുടെ ചെവിയിൽ വീണു. അയ്യോ അല്ല, ഇന്ദു എൻ്റെ ബന്ധത്തിലുള്ള ഒരു കുട്ടിയാണ്. എൻ്റെ മോളെപ്പോലെ തന്നെയാണവൾ, അനുരാധ പറഞ്ഞു. സീമന്തിനി പറഞ്ഞത് ഇന്ദു കേട്ടോ എന്നാലോചിച്ചപ്പോൾ അവർക്കൊരു വിഷമം തോന്നി. ദക്ഷ അമ്മയെ അഭിനന്ദന ഭാവത്തിൽ നോക്കി. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ അവളൊരു കല്ലുകടിയെന്നതുപോലെ ഇന്ദുവിനെക്കുറിച്ച് സീമന്തിനിയോട് പറഞ്ഞിരുന്നു. മകൾക്ക് വേണ്ടി മനഃപൂർവ്വം എന്നതുപോലെയാണ് അവരാ ചോദ്യം എടുത്തിട്ടതും. ഇന്ദുവിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നും തൻ്റെ മകൾക്ക് അവളൊരു പ്രശ്നമാണെങ്കിൽ തീർച്ചയായും അവളെ അവിടെ നിന്ന് ഒഴിവാക്കണമെന്നും സീമന്തിനി തീരുമാനിച്ചിരുന്നു.
വിവാഹ നിശ്ചയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ കഴിഞ്ഞതോടെ അവരെല്ലാം ഉടൻ തന്നെ മടങ്ങിപ്പോയിരുന്നു. രാത്രിയിൽ ഇന്ദുവിന് അതേക്കുറിച്ച് ആലോചിച്ച് ഉറങ്ങാൻ തന്നെ കഴിഞ്ഞില്ല. ദേവിനോടുള്ള തൻ്റെ മനസ്സിലെ പ്രണയം ആരും അറിയാത്തിടത്തോളം കാലം അതൊരു അഗ്നിപർവ്വതം കണക്കിന് തന്നെ എരിയിച്ചു കളയുമെന്ന് അവൾ ഭയന്നു. രാത്രി ഇരുളാൻ തുടങ്ങിയിട്ടും ഇന്ദു തനിയെ പോയി ഗാർഡനിലെ സ്വിങ്ങിൽ ഇരുന്നു. ഉറക്കമൊന്നും അവളെ തീണ്ടിയതേയില്ല. കുറേ നേരം കൂടി അങ്ങനെ ഇരുന്നതും ചെറുതായി മഴ പൊടിഞ്ഞു തുടങ്ങി. എന്നിട്ട് അതുപോലും അറിയാതെ ഇന്ദു അവിടെ ഇരുന്നു പോയി. അവളുടെ കണ്ണുകളിൽ തെളിഞ്ഞത് ദേവിൻ്റെ ചിരി മാത്രമായിരുന്നു. ഇതാരാ, ഇവിടുത്തെ സെർവൻ്റാണോ എന്ന ദക്ഷയുടെ അമ്മയുടെ ചോദ്യം അവളുടെ ചെവിയിൽ അലയടിച്ചു. അവൾക്ക് വല്ലാത്തൊരു അപകർഷത തോന്നി. താൻ എന്തധികാരത്തിലാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്? എന്ത് അസ്തിത്വമാണ് എനിക്കുള്ളത്? ഇനിയും തൻ്റെ ഇവിടുത്തെ വാസം ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. അതിന് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അനുരാധ തൻ്റെ മുറിയുടെ വാതിലിൽ നിന്ന് ജനലോരം നീങ്ങുമ്പോൾ അകലെ ഗാർഡനിലെ സ്വിങ്ങിലിരിക്കുന്ന ഒരു നിഴൽ അവളുടെ കണ്ണിൽപ്പെട്ടു. മഴയിൽ നനഞ്ഞ് തണുത്ത കാറ്റിനൊപ്പം ആടിക്കൊണ്ടിരിക്കുന്ന ആ രൂപം ഇന്ദു ആണെന്ന് കണ്ടതും അവർക്ക് വല്ലാത്തൊരു അമ്പരപ്പ് തോന്നി. പിന്നെ അനുരാധ അവിടെ നിന്നില്ല. ഇന്ദുവിൻ്റെ അടുത്തേക്കോടി. അവരുടെ കയ്യിൽ കുടയില്ലായിരുന്നു. മഴയിൽ നനഞ്ഞ് ഓടിക്കൊണ്ടിരിക്കെ സാരിയുടെ അറ്റം മുഴുവൻ നനഞ്ഞിരുന്നു. ഇന്ദു അങ്ങനെ ഇരിക്കുന്നത് കാൺകെ അനുരാധയുടെ ഹൃദയം ഒന്ന് വിങ്ങി. ദേവിൻ്റെ സന്തോഷത്തിൽ മുഴുകിയിരുന്നപ്പോൾ ഇന്ദുവിനെ താൻ മറന്നുപോയോ എന്നോർത്ത് അവരുടെ ഹൃദയം തപിച്ചു. തനിച്ചായി പോയ ആ പെൺകുട്ടിയുടെ വേദന ഇപ്പോൾ അവർക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. അനുരാധ അടുത്തെത്തിയതുപോലും ഇന്ദു അറിഞ്ഞിരുന്നില്ല. മഴയുടെ തുള്ളികൾ മുടിയിലൂടെ ഒഴുകി കവിളുകളിലൂടെ തുളുമ്പിയിറങ്ങുമ്പോഴും കണ്ണുകളെ മറച്ച് കാഴ്ച തടസ്സപ്പെടുത്തിയിട്ടും അവൾ അതൊന്നും തുടച്ചു മാറ്റിയില്ല. തൻ്റെ മനസ്സിൻ്റെ അകത്തേക്ക് പൊട്ടിയിറങ്ങിയ വേദനയ്ക്കു മുന്നിൽ ആ തണുപ്പും കുളിരുമെല്ലാം അവൾക്ക് നിസ്സാരമായിരുന്നു. ഇതാണെൻ്റെ വിധിയെങ്കിൽ എന്തിനാണ് ഞാൻ അദ്ദേഹത്തെ വെറുതെ ഇങ്ങനെ സ്നേഹിച്ചു പോയത്? അവൾക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. താൻ ഒരിക്കലും ലഭിക്കാനിടയില്ലാത്ത ഒരാളുടെ പേരിൽ മനസ്സ് പൂർണ്ണമായി കത്തിയെരിഞ്ഞിരിക്കുന്നു എന്ന ബോധം അവളെ അലട്ടിത്തുടങ്ങി. ദേവിൻ്റെ ഓരോ ചിരിയും അവൻ്റെ ഒപ്പം ചിലവിട്ട ഓരോ നിമിഷവും ഇപ്പോൾ ഓർമ്മകളായി അവളെ വേദനിപ്പിച്ചു കൊണ്ടിരുന്നു. അവൾ തല താഴ്ത്തി കൈകൾ മടിയിൽ വെച്ച് അങ്ങനെയൊരു സാലഭഞ്ജിക കണക്കെ ഇരുന്നു. മഴത്തുള്ളികൾ മുടിയിലൂടെ മുഖത്താകെയും ഒഴുകിയിറങ്ങി അവളുടെ കണ്ണുനീരും. മോളെ, ഇങ്ങനെ മഴ നനഞ്ഞിരിക്കേണ്ട, തണുപ്പ് പിടിക്കും, നിനക്ക് എന്തെങ്കിലും അസുഖം വരും, അകത്തേക്ക് വാ നീ. അനുരാധ വേവലാതിയോടെ ഇന്ദുവിനെ നോക്കി. അവരുടെ ശബ്ദം മൃദുവായിരുന്നെങ്കിലും വേദന നിറഞ്ഞതായിരുന്നു. ഇന്ദു ആ വാക്കുകൾ കേട്ട് പെടുന്നനെ മുഖമുയർത്തി ഒന്ന് നോക്കി.
അവളുടെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുനീർ കണ്ടപ്പോൾ അനുരാധയുടെ മനസ്സ് വിങ്ങി. അനുരാധ തനിക്കൊപ്പം മഴ നനയുന്നത് കാൺകെ ഇന്ദു പെട്ടെന്ന് എഴുന്നേറ്റു. അയ്യോ അമ്മേ, നനയുന്നുണ്ടല്ലോ. അനുരാധ അവളുടെ ശിരസിൽ കൈവച്ചു. നിനക്ക് സുഖമില്ലേ മോളെ? എന്താണെങ്കിലും ഈ അമ്മയോട് തുറന്നു പറയ്. എന്തു പറ്റി നിനക്ക്? സ്വയം നനയുമ്പോഴും തന്നെക്കുറിച്ച് ആലോചിച്ച് വേവലാതി കൊള്ളുന്ന ആ പെണ്ണിനെ അനുരാധ വിഷമത്തോടെ നോക്കി. ഇന്ദുവിൻ്റെ കണ്ണുനീർ ഒടുവിൽ കവിളിലേക്ക് വീണു തുടങ്ങിയിരുന്നു. അവൾ കൈകെട്ടി മുഖം തുടച്ച് വരുത്തി തീർത്ത ഒരു ചിരിയോടെ അമ്മയെ നോക്കി. എനിക്ക് എനിക്കൊന്നുമില്ല അമ്മേ, പെട്ടെന്ന് മഴ നനയാൻ തോന്നിപ്പോയി. അമ്മ വരൂ, നനയാതെ നമുക്ക് അകത്തേക്ക് പോകാൻ നോക്കാം. മഴയിൽ അവളുടെ ശബ്ദം കുതിർന്നു പോയതുപോലെ ചിലമ്പിച്ചു. അവളുടെ ആ നിൽപ്പും വേദനയുമെല്ലാം കണ്ട് അനുരാധയുടെ മനസ്സിൽ ഭയം പടർന്നു. എങ്കിലും അപ്പോൾ അവർ ഇന്ദുവുമായി അകത്തേക്ക് നടന്നു. സത്യം പറയ് മോളെ, നിനക്കെന്താ പറ്റിയത്? ഞാൻ നിന്നെ അവഗണിച്ചു എന്ന് നിനക്ക് തോന്നിയോ? അങ്ങനെയാണെങ്കിൽ മോൾ അമ്മയോട് ക്ഷമിക്ക്. അയ്യോ അമ്മേ, അങ്ങനെയൊന്നുമില്ല, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇന്ദു അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. സത്യമാണോ മോളെ? സത്യം. അവളുടെ ചിരി കണ്ട് അവർക്ക് സമാധാനം തോന്നി. നീ പോയി ഈ വസ്ത്രമൊക്കെ മാറ്റി തലയെല്ലാം നന്നായി തോർത്തിയിട്ട് വന്നേ. ദേവ് ഇപ്പൊ എത്തും. നമുക്ക് അവനെ അറിയിക്കണ്ടേ വിവാഹം നിശ്ചയിച്ച കാര്യം? ഇന്ദു മെല്ലെ ഒന്ന് മൂളി. അനുരാധയുടെ നിർബന്ധപ്രകാരം ദേവിനോട് അത് പറയാൻ ഇന്ദുവും കൂടണം എന്നുള്ളതിനാൽ ഇന്ദു വേഗം പോയി വസ്ത്രം മാറി വന്നു. അവളുടെ മുടി അപ്പോഴും പാതി നനഞ്ഞു തന്നെയിരുന്നു. ദേവ് വന്നപ്പോൾ അവർ ഒന്നിച്ചാണ് ദേവിൻ്റെ മുറിയിലേക്ക് ചെന്നത്. ദേവിൻ്റെ നെറ്റിയിൽ ചെറിയൊരു ചുളിവ് പ്രത്യക്ഷമായി. എന്താ അമ്മയും മോളും കൂടി ഒരുമിച്ച് പതിവില്ലാതെ? ചിരിയോടെ ദേവ് തിരക്കുമ്പോൾ അനുരാധ ഇന്ദുവിനെ അതിയായ സന്തോഷത്തോടെ ഒന്ന് നോക്കി. അടുത്ത മാസം തന്നെ എൻഗേജ്മെന്റ് നടത്താം എന്നവർ പറഞ്ഞു മോനെ. നിന്നോടത് പറയാൻ വന്നതാണ് ഞങ്ങൾ.